കിഴക്കേ കടുങ്ങല്ലൂരിലെ രാജശ്രീ സ്കൂളിൽ ഗ്രാൻഡ് പാരന്റ്സ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. പ്രീ കെജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ഗ്രാൻഡ് പേരന്റ്സ് പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ കൃഷ്ണകുമാർ സ്വാഗത പ്രസംഗം നടത്തി. മൂല്യബോധമുള്ള ഒരു പുത്തൻ തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഗ്രാൻഡ് പാരന്റ്സ് വഹിക്കുന്ന പങ്ക് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സ്നേഹവും കരുതലും നൽകി കുട്ടികളെ സമൂഹത്തിന് പ്രയോജനമുള്ള പൗരന്മാരായി വളർത്തിക്കൊണ്ടുവരുവാൻ അവർക്ക് കഴിയും. സ്കൂൾ എന്ന കുടുംബത്തിലെ അവിഭാജ്യ ഘടകമാണ് ഗ്രാൻഡ് പേരന്റ്സ്. ഗ്രാൻഡ് പേരന്റ്സും അധ്യാപകരും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ഏവരുടെയും മനം കവർന്നു. വിവിധ കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു. കുട്ടികളുടെ വളർച്ചയിൽ ഗ്രാൻഡ് പേരന്റ്സ് വഹിക്കുന്ന പങ്കിനെപ്പറ്റി അവരിലൊരാളായ ശ്രീ രാജേന്ദ്ര പ്രസാദ് സംസാരിച്ചു. ഫൗണ്ടേഷൻ സ്റ്റേജിലെ മെന്റർ ശ്രീമതി ആനി ചിറക്കൽ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി രാജശ്രീ സ്കൂളിൽ ഐഐടി ഹൈദരാബാദ് സംഘടിപ്പിക്കുന്ന പരിശീലന കളരി സംഘടിപ്പിച്ചു. നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി റോബോട്ടിക്സ് എന്ന വിഷയത്തിലാണ് പരിശീലനം നടത്തിയത്. 6 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾ പരിശീലനം നേടി. ഐഐടി ഹൈദരാബാദിൽ നിന്നുള്ള വിദഗ്ധരാണ് പരിശീലന കളരിക്ക് നേതൃത്വം നൽകിയത്.
നമസ്കാരം. രാജശ്രീ എസ്.എം. മെമ്മോറിയൽ സ്കൂളിൽ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായി നമ്മളിന്ന് ഫൗണ്ടേഷൻ സ്റ്റേജിലെ കുട്ടികളുടെ ഗ്രാൻഡ് പാരൻസ് ഡേ ആഘോഷിക്കുകയാണ്. ഗ്രാൻഡ് പാരൻസ് കൂടെയുള്ള കുട്ടികൾ യഥാർത്ഥത്തിൽ ഭാഗ്യം ചെയ്തവരാണ് എന്ന് പറയാം. കാരണം, കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ വളരെ വലിയ ഒരു പങ്ക് വഹിക്കുവാനായി ഗ്രാൻഡ് പാരൻസിന് സാധിക്കും. ഇന്നത്തെ കാലത്ത് പാരൻസ്, മാതാപിതാക്കൾ പൊതുവെ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരായിരിക്കും. ജോലി കഴിഞ്ഞു വന്നാലും അവർക്ക് അവരുടേതായ തിരക്കുകളുണ്ട്. അപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കാനുള്ള സമയം മിക്ക മാതാപിതാക്കൾക്കും ഇന്ന് കിട്ടുന്നില്ല. ഈ ഒരു കുറവ് നികത്തുവാനായി ഗ്രാൻഡ് പാരൻസ് കൂടെയുള്ള കുടുംബങ്ങളിൽ സാധിക്കും. അപ്പോൾ ഗ്രാൻഡ് പാരൻസിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആണ് നമ്മുടെ സ്കൂളിൽ നമ്മൾ ഇന്ന് ഗ്രാൻഡ് പാരൻസ് ഡേ ആഘോഷിക്കുന്നത്. ധാരാളം ഗ്രാൻഡ് പാരൻസ് ഇവിടെ ഇന്ന് എത്തിച്ചേരുകയും വിവിധ കലാപരിപാടികളും മറ്റ് ആക്ടിവിറ്റീസിലും അവരിന്ന് പങ്കെടുക്കുകയാണ്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഗ്രാൻഡ് പാരൻസിനെയും നമ്മുടെ സ്കൂൾ കമ്മ്യൂണിറ്റിയുടെ ഭാഗം ആക്കുക എന്നുള്ളതാണ്. മാതാപിതാക്കൾ, ഗ്രാൻഡ് പാരൻസ്, അധ്യാപകർ, മാനേജ്മെൻറ്റ്, കുട്ടികൾ, ഇവരെല്ലാം ചേർന്ന ഒരു നല്ല കുടുംബം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ നമ്മുടെ ഭാരതത്തിൻ്റെ ഭാവി നല്ല ശക്തമായ രീതിയിലുള്ള ഒരു ഭാവിയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകുവാൻ കഴിവുള്ള പൗരന്മാരായി വളർന്നു വരും എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. കുട്ടികളിൽ മൂല്യബോധം വളർത്തുവാനും കുട്ടികൾക്ക് അവർക്കാവശ്യമായ സ്നേഹവും കരുതലും നൽകുവാനും കുട്ടികളെ അനാവശ്യമായ മൊബൈൽ ഫോൺ അഡിക്ഷൻ പോലുള്ള അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് അഡിക്ഷൻ പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കുവാനും ഗ്രാൻഡ് പാരൻസിന് വളരെ വലിയ ഒരു പങ്ക് വഹിക്കുവാൻ സാധിക്കും. അപ്പോൾ എല്ലാ ഗ്രാൻഡ് പാരൻസിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ സ്കൂളിൽ ഇന്നലെയും ഇന്നുമായി നടന്നുകൊണ്ടിരിക്കുന്നത് IIT Hyderabad സംഘടിപ്പിക്കുന്ന ഒരു വർക്ക്ഷോപ്പാണ്. അത് നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിൽ IIT Hyderabad ഒരു വർക്ക്ഷോപ്പ്, റോബോട്ടിക്സിനെ അടിസ്ഥാനമാക്കി ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ സ്കൂൾ ആക്ച്വലി രാജ്യത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ഉന്നത സാങ്കേതിക വിദ്യാലയങ്ങളായ IIT മദ്രാസുമായും IIT ഹൈദരാബാദുമായും അസോസിയേഷനിലുള്ള ഒരു സ്കൂളാണ് നമ്മുടേത്. IIT മദ്രാസുമായിട്ടുള്ള നമ്മുടെ ഒരു അസോസിയേഷൻ്റെ ഭാഗമായി 31 കുട്ടികൾ IIT മദ്രാസിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആൻഡ് ഡാറ്റാ സയൻസിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയുണ്ടായി. IIT ഹൈദരാബാദുമായിട്ടുള്ള നമ്മുടെ അസോസിയേഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ വർക്ക്ഷോപ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. IIT ഹൈദരാബാദിൽ നിന്നുള്ള വിദഗ്ധരാണ് ഈ വർക്ക്ഷോപ്പിന് മേൽനോട്ടം വഹിക്കുന്നത്. തിയറി ക്ലാസ്സുകളും അതുപോലെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉള്ളു എല്ലാം തന്നെ കുട്ടികൾക്ക് ഈ വർക്ക്ഷോപ്പിൽ ലഭ്യമാകുന്നു. 2 ദിവസമായിട്ട് നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വർക്ക്ഷോപ്പാണ്. കുട്ടികൾക്ക് IIT ഹൈദരാബാദിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടും. അഭിമാനത്തോടു കൂടി ഞാൻ വേറൊരു കാര്യം പറയട്ടെ, IIT ഹൈദരാബാദുമായി അസോസിയേഷനിലുള്ള കേരളത്തിലെ തന്നെ ഏക വിദ്യാലയം നമ്മുടെ രാജശ്രീ SM memorial സ്കൂളാണ്. ഇപ്പോൾ കുട്ടികളുടെ ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് ഗുണമുള്ള ഉത്തരവാദിത്ത ബോധമുള്ള പൗരന്മാരായി ഓരോ കുട്ടിയും വളർന്നു വരണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിവിധ പരിപാടികൾ നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. ഇതോട് നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Hi, hello. I'm Vidyasagar. I'm from IIT Hyderabad. Like, we are training the students on robotics, which is really helpful for their career building from the base level itself. So like we got an opportunity to train the students of SM Rajashree Memorial School to train on robotics. It's a 2 days workshop where students are learning on robotics. It's like the combination of electronics and programming. So they will get a basic idea of how the future will be and how it is going to be, like the technology is going to leverage them, and they can build their career planning what they want to become in future. So instead of thinking like what I can do or what will I do like after passing my 10th or 12th, so it will give them a brief idea like how they can plan their career. So Yeah, like they are working on the robotic workshop here, hands-on. You can see here, like they have the components of electronics, they have the sensors, they have motors. It will make them think logically and it will make them curious how this electronics and how robotics works and how the technology is growing in the world of artificial intelligence and generative AI. So we are making the students to learn about all the robotics things and the technology. Basically, this training we call it a STEM training, which is a combination of science, technology, engineering, and mathematics. So combination of all this is what we call it as robotics or the STEM education. So this is what like which can give them a good exposure, and the students who are like doing well, they are getting the opportunity to visit IIT Hyderabad from the Make Intern. So it will give them again, like instead of just doing a BE, doing BTech in a IIT, what exposure they will get instead of being a employee, being their own boss or becoming an entrepreneur will make our country strong as well, and it will be like helpful. They can provide jobs instead of getting into the job. Yeah.
News desk, Kadungallur.
Thank you.